കാല നോക്കുണ്ടെന്ന് പറഞ്ഞിട്ട് ഓടി ചെന്നിട്ട് നിർത്തിയിട്ട് മറ്റേ ഇതിന്റെ ഫ്രണ്ടിൽ
കാല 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 കള്ളക്കാല.
എടാ രണ്ട് നോക്കിട്ടേക്ക അഡ്വാൻറ്റേജിൽ നിക്കണം, പതുക്കെ കളിച്ചാ മതി.
ചെന്നിറങ്ങി.
പൂവാണ് മയിര് മുമ്പിട്ട്.
ഉം.
അവന് പാറയുടെ മുകളിലെ നിന്നിരുന്നു അത്ര നേരം. ടൈഗർ വണ്ടി നിർത്തിയപ്പോ അവൻ ചാടി ഇറങ്ങി.
ആ
ടൈഗർ നേരെ
ഒരു
അവർക്ക്
ഇറങ്ങി ഇറങ്ങിയത്
ടീമുണ്ട്.
അഡ്വാൻറ്റേജ് അല്ലേ
അവന്റെ മുന്നിക്ക്, അവന്റെ മുന്നിക്കാണ്
മയിരൻ
അവന്മാര് പിറകെ കുത്തി,
ചെന്നിറങ്ങിയത്.
ഉണ്ട ടൈഗർ. രണ്ട് ടീമാണ്, രണ്ട് ടീമാണ്, രണ്ട് ടീമാണ്.
അവന്മാര് പിറകെ കുത്തിയേ.
എന്റെ ടീമുണ്ടേ.
ഒരു ടീം
ഇന്നിപ്പോ പറക്കി കൂട്ടി അടിക്കും. ഇപ്പൊ നോക്കിക്കോ.
മയിര്.
മൂഞ്ചി ഇവിടുന്ന് അങ്ങോട്ട് ഓടി ഇറങ്ങിയിട്ടുണ്ടേ.
Marked a location.
അതിനുള്ളിൽ ഒരുത്തനുണ്ട്.
ഇപ്പുറത്തെ സൈഡിൽ ആളുണ്ടാ?
അതെ, ഇതിനകത്ത് ഇനിയുണ്ട്
ഇതാ ഇവിടെ ആളുണ്ട്.
Marked a location.
ആള്.
ഈ പറമ്പിൽ ആളുണ്ടല്ലോ, അവിടെ ഉണ്ട്.
എടാ ടൈഗർ, ഈ വീട്ടിലെ ആളുണ്ടാ മയിരേ?
Watch out!
ഉണ്ടറാ ഉണ്ടറാ, എന്റെ മണ്ടക്കാരുണ്ട്.
അടിച്ചടിച്ച് ഓപ്റ്റിമസ് അടിച്ചാരെ.
അവനടിച്ചു.
ഞാൻ അപ്പുറത്തേക്ക് തിരിഞ്ഞു കേട്ടാ. ഇനി മേലെ ആളുടെ പറഞ്ഞ ലൂമ്പുള്ളൂ
എടാ ഇത്
Marked a location.
മയിര ചാവോ.
ഇനി ഉണ്ട് ഉണ്ട്.
ഇവിടെ ഉള്ളവനെ അടിച്ചാ? അവിടെ ഉള്ളവനെ അടിച്ചാ?
അപ്പുറത്ത് ഇല്ല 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 ഇല്ല, ഇപ്പുറത്തെ സൈഡിൽ, ഇപ്പുറത്തെ സൈഡിൽ. അവൻ വീടിന്റെ ഉള്ളിലിരിക്കണ്ടേ, വീടിന്റെ ഉള്ളിലിരിക്കണ്ടേ.
ഓ
ആ ആ.
നോക്കട്ടെ,
അവനടിച്ചൊരു വിധം അവനൊക്കെ.
നോക്കേ.
നൈസ് നൈസ്.
വാ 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 വാ, ഇനി ഒറ്റ ഒരുത്തനേ ഉള്ളൂ.
Marked a location.
ബാബാ കേറ് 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 കേറടാ.
ഞാൻ കേറി, ഞാൻ കേറി. നീ കേറാദ്യം വേണമേ, ഞാനിപ്പോ ഇവിടെ എത്തി.
Marked a location.
കേറ് കേറ് പറഞ്ഞിട്ട്
വല്ല തോന്നാങ്കി
അവന്റെ കിട്ടി.
ഇത്രേ ഉള്ളൂ.
വീഴല്ല ടൈഗറേ.
സാരമില്ല സാരമില്ല.
പൊക്ക് പൊക്ക് പൊക്ക്.
ഈ വാണാണ് പുഷ് ചെയ്യാൻ പോയത്.
ഇനിയുണ്ടല്ലോ അവൻ.
അവന്റെ ടീമേറ്റ് ഉണ്ട് കേട്ടോ, ടീമേറ്റ് ഉണ്ട്. എല്ലാം നോക്കാണ്.
ടീമേറ്റ് ഉണ്ട് അവൻ. നോക്കാണ്.
റീകോൾ വരാൻ സാധ്യതയുണ്ട്.
ഈ മേലെ എന്താ തോളി കേറിയിരിക്കണേ? റിവ്യൂ ആക്കടാ.
പൊന്നു വൈദി, എന്നെ അടുത്ത് മണ്ടൊക്കെ എടുത്തിട്ട് ഉണ്ടാക്കിയിട്ട് എന്തിനാ മണ്ടക്കേറിയിരിക്കുന്നതോ?
നീ എടുത്ത് അവനെ എടുത്തോണ്ട് നടന്നിട്ട്
ഓട്ടി കഴിവറാമൻ.
Thank you.
എടുത്തോണ്ട് അവിടെ മൊത്തം നടന്നിട്ട് പറഞ്ഞ വർത്താനം കേട്ടില്ലേ?
ഇവരെന്തിനാ എന്റെ പുറത്ത് കയറിയിരിക്കുന്നത്?
ഏ.
ആ അതേന്നെ, പൊക്കിക്കൊണ്ടാണ് നടന്നിട്ട് ചോദിക്കണ ഇവരെന്തിനാ എന്റെ മണ്ടക്കേറിയിരിക്കണേന്ന്. അയ്യോ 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 അയ്യോ.
ആ കിട്ടി.
Don't give up. Your
സത്യം
അവനെവിടെ
teammates can still recall you.
വൈപ്പാണല്ലോ,
എവിടെ അടിച്ചത്? വൈപ്പാണോ?
ഉണ്ട് ചത്ത്.
വൈപ്പാണ്ടാ അവൻ.
Marked a location.
Wipe wipe.
അതിന്റെ മണ്ടയ്ക്ക് ഞാനാ സൗണ്ട് ഇട്ടങ്ങോട്ട് ഓടിയത്. എടാ പാറ്റിട്ടാങ്കം കൊണ്ട് ഇവനെ എവിടുന്ന് വന്നടാ ഇതൊക്കെ മരഭൂതം.
വേറെ എത്ര സ്ഥലം ഇട്ടാ നിനക്ക്?
ഇന്നും ആളുണ്ട് അവിടെ.
ഏയ് ഇതിപ്പം വൈപ്പായിരുന്നടാ. ഇത് മറ്റവന്റെ ടീമാണെങ്കി ഓക്കെയാണ്.
അല്ലടാ, അല്ല വേറെ ആള് വരാനുണ്ടോ?
അപ്പൊ അവൻ റീകോൾ ചെയ്തിട്ട് അവൻ വരണ്ടോ? റീകോൾ സെന്ററിലേക്ക് പോയി നോക്കാം. എന്തായാലും അവനെ പൊക്കണ്ടേ?
കലനും ഉളയും.
ജീവനെ കൊണ്ട് ഓടിയതാ, രക്ഷപ്പെട്ടതാണ് സേഫ് സോണിലേക്ക്. ചെന്ന് കേറി കൊടുത്തത് എരുമീര് മുന്നിലേക്ക്. ജീവിക്കാനൊരു മോഹം. നാളത്തെ കണ്ടന്റ് എന്നെ കൊല്ലാതിരുന്നൂടെ ഇത്.
അതെ, കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ലൂയിക്ക്
ടൈഗർ
I'm recalling a teammate.
ആ താങ്ങി നടന്നില്ലേ കാലൻ?
നല്ല എന്തൊക്കെയാ പൊറുക്കുന്നുണ്ട് ഇവിടെ.
Thanks.
കാലൻ നിന്നെ പൊക്കി നടന്നില്ലേ? ആ സമയത്തുണ്ട കണ്ടന്റാണ് ജീവിക്കാനൊരു മോഹം, കൊല്ലാതിരുന്നൂടെ ഇത്.
എടാ ഞാൻ നോക്കിയപ്പോ നിന്നെ തോളിലെടുത്തിട്ട് ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കേട്ടാ.
ഇല്ലടാ ഞാൻ
അല്ല, എന്നെ പൊക്കിക്കൊണ്ട് നടന്നപ്പോഴേ ഇങ്ങനെ നോക്കിയപ്പോ ഏതാണ്ട് നാടുന്ന് അത് നോക്കിക്കൊണ്ട് നടന്നേ.
എന്നിട്ട് വന്ന് ചോദിക്കാണ് നീ എന്തിനാ എന്റെ ഓ
അതിപ്പോ
എടാ മോനെ, എടാ ഇവിടെ നിന്ന് പൊരിഞ്ഞടി എനിക്ക്.
Watch out!
എവിടെ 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 എവിടെ?
മോളിലാളൊന്നേ, മോളിലാളൊന്നേ. ടൈഗറെ വീണ്ടും ചെന്ന് ചാവല്ല, ഇനി നിനക്ക് ഇതില്ല.
Watch out!
എടാ ഇവിടെ ഒരു പാമ്പുണ്ട് കേട്ടോ, പാമ്പ് കിടപ്പുണ്ടേ. പാമ്പ് അടിച്ചെന്നെ പപ്പടമാക്കി അവൻ.
ടൈഗർ ചത്ത ചരിത്രമില്ല,
മാർക്കറ്റ്
ടൈഗർ ജീവിച്ച ചരിത്രമേ ഉള്ളൂ.
ഈ പാറയുടെ മൂട്ടിലാണോന്ന് കേട്ടോ. ആ
ആ
അയ്യോടാ, അതെവിടെ ആള്? രണ്ടാള് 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 രണ്ടാള്.
ആ ആ കാലിനും അടി.
ഓ, മറ്റവനെ അടിക്കാൻ ഞാൻ ലൂയി. അവിടെ രണ്ടാളുണ്ട്, അവിടെ രണ്ടാളുണ്ട്, രണ്ടാളുണ്ട്, രണ്ടാളുണ്ട്.
ഓ
ലൂയിക്ക് അടി കിട്ടിയല്ലോ. ലൂയി ഇല്ല.
ടൈഗറെ ഇതേ ടൈഗർ ഇതേ സൈഡിൽ നിക്കണേ.
മാർക്കേ ലൂയി പാടുമോ?
Marked a location.
അവന്റെ ഹെൽമെറ്റ് ഒക്കെ പൊട്ടി.
ടൈഗർ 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 അവിടെ ആളുണ്ട് കേട്ടോ.
അത്രേ ഉള്ളു ലൂയിപ്പേ.
ഒന്നുകൂടെ ഉണ്ടോ അവിടെ?
ഒരുത്തനോടി ഒരുത്തനോടി ഉണ്ട് അവിടെ.
അവന്റെ ഹെൽമെറ്റ് ഒക്കെ പൊട്ടി പറഞ്ഞു കിടക്കും അവിടെ.
നിന്റെ ലെഫ്റ്റ് സൈഡിലുണ്ട്, ലെഫ്റ്റ് സൈഡിലുണ്ട്, ലെഫ്റ്റ് സൈഡിൽ പാറയുടെ ബാക്കില്.
എന്റെ ലെഫ്റ്റ് സൈഡിൽ ഉണ്ട്, എന്റെ ലെഫ്റ്റ് സൈഡിൽ ഉണ്ട്.
ലൂയിയുടെ ലെഫ്റ്റ് സൈഡില്.
ഞാൻ പനിയാണ് മൊത്തം.
ദേ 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 വരും, ദേ വരും, കൊടുക്ക് കൊടുക്ക്.
Help!
എടാ അവൻ
Watch out!
ഓ,
അടിച്ചിട്ടിരിക്കുക, അടിക്കടാ അവനെ. അവൻ ഇല്ല കേട്ടാ, അവൻ റിവൈവ് എടുക്കാൻ
Watch out!
ആ
പോയതാ.
Watch out!
സ്മോക്കിലേക്ക് പോയിക്കണു.
ആ സ്മോക്കിൽ റിവൈവ് എടുക്കുവാടാ.
Watch out!
ആരെങ്കിലും ഒന്ന് പൊട്ടിച്ചു വെച്ചു കൊടുത്താൽ തീരും അവൻ.
ആ, അവിടെ ആരും ഇല്ല നിന്റെ അടുത്ത്.
ഞാൻ അടിച്ചവനും വയ്യ, ആരും ഇല്ല.
നിന്റെ അടുത്ത് ആരുണ്ടായിട്ട്? ആണ്ട വരുന്നു.
ഇതാണ്ടാ ആ സ്മോക്കിൽ ആളുണ്ടേ.
Watch out!
ആ എന്നെ എടുക്ക് നീ എന്നാ. സ്മോക്കിൽ റിവൈവ് ആക്കും അവൻ.
വാടാ,
അത്രേ ഉള്ളൂ.
ദേ നിന്റെ അടുത്ത്. നീ എവിടെ പോണു ടൈഗറേ?
ഡാ, ഡാ, ഇങ്ങ വാടാ. നിനക്ക് ഭ്രാന്തായ?
ഉള്ള സമയം കൊണ്ട് എവിടെയെങ്കിലും കവറി കയറാനുള്ളതിന് ചുമ്മാ എന്റെ
അമ്മ രണ്ടും തീർന്നാ?
വാടാ.
പുറകെ കിടന്ന് ഓടുന്നവൻ.
അമ്മ രണ്ടും തീർന്നാടാ?
ഇല്ല ഇല്ല ഇല്ല, അവിടെ ഉണ്ട് അവിടെ ഉണ്ട് അവിടെ ഉണ്ട്
ഇല്ല ഇല്ല ഇല്ല.
Thank you. Awesome.
അവിടെ ഉണ്ട് അവിടെ ഉണ്ട്
ഓക്കെ ഓക്കെ.
ഞാൻ ഏതൊരു ടീമിനെ അടിച്ചോണ്ടുണ്ട്.
അവിടെ ഉണ്ട് അവിടെ ഉണ്ട് അവിടെ ഉണ്ട്.
ഈ ബാക്കിൽ നിന്ന് ഏതൊരു ടീം എന്നെ അടിച്ചോണ്ടുണ്ട്. നമുക്ക് മാറി ഇവിടുന്ന് മാറി. ഇത് മാതിരി ഓപ്പൺ മാതിരി സ്ഥലം അടി കിട്ടിക്കൊണ്ടിരിക്കുന്നു.
ശരിക്കും നമ്മള് ശരിക്കും ലോക്കായി എടുക്കടാ, ലോക്കായി എടുക്ക.
എന്നാലും ഇവന്മാരെ രണ്ടിനും തീർക്കണമല്ലേ? ഇവന്മാര് കുറെ നേരമായിട്ട് കിടന്നു.
ആ ബെസ്റ്റ്. ഇതിവിടെ എത്തി അവൻ റൈറ്റ് സൈഡില്, ടൈഗറിന്റെ റൈറ്റ് സൈഡിൽ എത്തി.
എവിടെ?
ടൈഗറിന്റെ റൈറ്റ് സൈഡിലുണ്ട്.
Help!
ഇതാ കിട്ടണ അവിടുന്ന്.
അയ്യോ
അവ എനിക്കും കിട്ടിയടാ.
എടാ നിങ്ങൾ
അവൻ ലെഫ്റ്റ് കറങ്ങി പോടാ. ശ്ശേ.
രണ്ടാളുണ്ട്, രണ്ടാളുണ്ട്.
ലൂയിപ്പ
ഒരുത്തന്റെ കറങ്ങി ഇവിടെ എത്തി, ഒരുത്തൻ കറങ്ങി ഇവിടെ എത്തി.
റീകോൾ ഉണ്ടോ?
കല നിന്റെ മഹാമഹം
റീകോൾ ഉണ്ട്, വിട്ടോ നീ.
നീ അനങ്ങല്ലേ, നീ അനങ്ങല്ലേ, നിന്നെ കണ്ടിട്ടില്ല.
മയിലെന്നാ
ആ നീ ഫുഡ് സ്റ്റെപ്പ് കൊടുത്ത് കാണിച്ചു കൊടുത്തു.
നീ അവിടെ ഇരി, നീ അവിടെ ഇരി. ഞങ്ങള് റീകോൾ ആവുവാണെങ്കിൽ അവിടെ വന്ന് ഇറങ്ങാം. കിട്ടുവോ?
കിട്ടി കിട്ടി കിട്ടി, ഇനിയൊന്നുമില്ല.
തീർന്നു ഞാൻ, തീർന്നു ഞാൻ. കാലന്റെ കളികൾ,
പള്ളിയിലേക്ക് വിട്ടോടാ.
കാലന്റെ കളികൾ,
ഉം
പ്രാർത്ഥിക്കാനാണോ?
ആ, പ്രാർത്ഥിച്ച രണ്ട് ജീവൻ, പ്രാർത്ഥിച്ച രണ്ട് ജീവൻ കിട്ടും.
അല്ലല്ല
ഇനി കാലന്റെ മാസ് കളിയാണ്,
വാണത്തരങ്ങൾ കളിച്ച ഒരു മണിക്കൂറായി മയില് അവിടെ നിന്ന് പോ പോ പോന്ന് പറഞ്ഞു.
കാലന്റെ മാസ് കളികൾ.
പിന്നെ അവിടെ
ഇന്ന് പോടാ ഊളെ, അത്രയും അവിടെ അടി കിടന്നിട്ട് ഇയാൾ ഇവിടെ കിടന്ന് ചുമ്മാ പാത്തിരുന്നിട്ട് കിടന്നാണ് ഉണ്ടാക്കി നടക്കുന്നത്.
മൂഞ്ചി മൂഞ്ചി ഓണ മയില് അവിടെ നിന്ന്. ആ ഊമ്പ് പോയിട്ട് മയിലെന്നാ പുണ്ട
നാണം ഉണ്ടോടാ നിനക്ക്? ബോട്ടിനെ അടിച്ചോണ്ട് നടക്കുന്നത്, ബോട്ടിനെ അടിച്ചോണ്ട് എന്നിട്ട് വലിയ വർത്താനം പറയുന്നത് നിനക്ക് നാണുണ്ടോ ഊളെ? പാത്തിരുന്ന് കളിക്കാൻ വേണ്ടി കാലൻ.
I'm recalling a teammate.
ഊമ്പാ പൊക്കൂടെ നിനക്ക് ടൈഗറെ?
അവിടെ ആമ്പിള്ളേരെ കിടന്നിട്ട് എനിമിയായിട്ട് കിടന്ന് ഫൈറ്റ് കിടന്നോണ്ടിരിക്കുക.
Thanks.
എവിടെയാണ് ഇറങ്ങുന്ന?
നീ ഇവിടെ കിടന്ന് ബോട്ടിനെ
ഇവിടെ തന്നെ ഇറങ്ങണോ?
മയിലാണ്
അടിച്ചോണ്ടിരിക്കുന്നത് മാറി.
Awesome.
ഇവിടെ വന്നോണ്ട് നോക്ക് വീണ് കിടക്കുന്നു. ഒന്ന് റിവൈവ് എടുക്കാനെങ്കിലും വന്നൂടെ? മാറി. അതുമില്ല. എല്ലാം തീർന്നു കഴിഞ്ഞപ്പോ വന്നേക്കുന്നു
നീ, വാണ
എന്തൊക്കെ
റീകോൾ എടുക്കാൻ വേണ്ടി. വാണം.
ടൈഗറെ, നീ വാണാണ് വാണം.
നീ ഒരു ഫുണ്ടയാണ്, ഫുണ്ടൻ. കാലം നീ ഒരു ഫുണ്ടയാണ് നിനക്ക്.
എടാ മയിലെ, നീ ചത്തിട്ടിരിക്കാണാ മയില്? നിനക്കപ്പൊ റീകോളില്ലേ? ഊമ്പിക്കൂടെ അപ്പൊ
അതല്ലേ
അവനല്ലേ ഞാൻ,
പോയിട്ട്?
ഇത്രയും കിടന്ന്.
അതല്ല ഞാൻ അവനെ ഇത്തിരി റിസ്ക് എടുത്തിട്ട് എടുത്ത് പോയിട്ട് റിവൈവ് ചെയ്തത്,
എന്ത് കാര്യണ്ട് ഈ വാണത്തിന്?
റീകോൾ ചെയ്തത്.
ഏതൊന്നും ഒരു മയില് കാര്യമില്ല. അവിടെ ടീം വരാനുണ്ടോ? അവിടെ മാറും. വേറെ ഒറ്റ ഫൈറ്റ് എടുക്കാം. ഇരിക്കോ.
അതിനെങ്ങനെയാ നാലെണ്ണം നാല് വഴിക്കാ പോണതേ മയിര്.
ഞാൻ ദേ ഇവിടെ ഉണ്ട്, സോണിലുണ്ട്.
എനിമി നോക്കണ കൊട്ടയില് ഞാൻ രണ്ടിനെ പിടിച്ചിട്ടോണം നാല് നാല് വഴിക്ക് പോയിട്ട് മയിര്. ഈ മയിര് ഇതേ അടിക്കുന്നു. ഏതൊരു പുണ്ട അവിടെ നിന്ന് വരുന്നുണ്ട്.
നീ എന്നാ സോണോട്ടിക്ക് പോണ എന്റെ കാല?
മയിര് ഞാൻ ഇവിടെയാണ്, സോണിലാണ്.
എവിടെ നീ ഇപ്പൊ എന്റെ പിന്നാലെ എത്തിയത്? നീ സോണോട്ട് അങ്ങോട്ടാണ്.
ആ അപ്പൊ നീ സോണോട്ടാണോ?
അതല്ല ഞാൻ ചോദിച്ചു, നീ എന്തിനാ സോണോട്ടേക്ക് ഓടി പോണേന്ന്?
ഇപ്പൊ അപ്പൊ വരും. ലൂയി മരിച്ചു മയിര്. ഉണ്ട.
എടാ ഇതൊക്കെ നേരത്തെ ആരെ ലൂട്ടിയിട്ട് പോയടാ, ഒരു നിക്കർ പോലും ഇട്ടിട്ടില്ല അതില്.
ഏതില്?
ഇന്നതല്ലേ പറഞ്ഞ മരിച്ചു. അതൊക്കെ കൊണ്ടോയി ഇവിടെ ഒരുത്തൻ വേണം.
അതൊക്കെ ഞാൻ എടുത്തോണ്ട് പോയി.
ഇപ്പൊ വരണുള്ളതൊക്കെ അന്വേഷിച്ചിട്ട്,
ആ നീയാണാ മിടുക്ക.
എല്ലാം കഴിഞ്ഞ് വരണുള്ളോ.
ഇപ്പൊ വരണുള്ള അന്വേഷിച്ചിട്ട്. ഞാ ഇല്ല ഇവര് എന്താ ഇവിടെ ഓദിശൊക്കെ നോക്കണ്ടല്ലോ.
12 ആള്, പക്ഷെ 13 ആള്. ആളുണ്ടാവും. റീകോളിംഗ് സെന്ററിൽ ആളുണ്ടാവാൻ സാധ്യതയുണ്ട്. റീകോളിംഗ് സെന്ററിൽ കയറി നോക്കണോ?
നിങ്ങ എവിടേക്ക് ഓടണ മക്കളെ? ഒരു സ്ഥലത്ത് നിന്നാ പോരെ മയിര്.
ആ റീകോളിംഗ് സെന്ററിൽ ആളുണ്ട്, ജീപ്പ് എടുക്കുന്നുണ്ട്.
ചാവ് പറ്റുന്നത്.
Marked a vehicle.
നീ എന്നിട്ട് അവിടെ സോൺ ഔട്ടിൽ നിന്നിട്ട് പണി ചെയ്യണത്? ഇങ്ങോട്ട് പോ, കേറി വാടാ. ദേ ദേ നിന്റെ അടുത്തുനിന്ന് ആള് പോണത്, ദേ പോണു,
Watch out!
വീട്ട് വെക്കപ്പോ
Watch out!
they ദേ പോണു.
Watch out!
ലൂയിന്റെ ഫ്രണ്ടിൽ വണ്ടി.
കേറി
ലൂയി ഒരുത്തൻ നോക്ക്, ഒരുത്തൻ നോക്ക്, ഒരുത്തൻ നോക്ക്. ചെല്ലട ചെല്ലട, കേറ ലൂയിയേ.
അവൻ ലൈഫില്ലല്ലോ.
ആ വണ്ടിയിലല്ല, അവൻ താഴേക്ക് ഇറങ്ങി. നിന്റെ കാര്യം എന്റെ ലൂയിയെ വണ്ടിയിലേക്ക് പോയി ഒരു വണ്ടി അടിച്ച് പൊട്ടിച്ചിട്ടെന്താ കാര്യം?
സോണോട്ട് കളിക്കാതെ, സോണോട്ട് കളിക്കാതെ. റൈറ്റ് ആള് ഒപ്രേഷൻ.
Help!
അടി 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 അടി. അവന്റെ കയ്യില്
പാറയുടെ ബാക്കില്, പാറയുടെ ബാക്കില്.
റീലോഡിങ്ങാ റീലോഡിങ്ങാ.
നിന്റെ
വണ്ടിയുടെ അവിടുന്ന് മാറ.
ഓ
അയ്യേ ദേ
എനിക്ക് ലൈഫില്ലടാ, അതല്ലേ ഞാൻ പല്ലെ മാറിയത്.
കഴിഞ്ഞു.
കാലിനും ചെത്ത്.
മൂഞ്ചി.
ലാ, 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 ലാ. അപ്പൊ നാളെ വരാടാ, ഞാൻ ഇറങ്ങി. ഈ.